ഒന്നും പുറത്തുനിന്ന് വരാതെ നോക്കുമ്പോൾ മനസ്സെത്ര കർമ്മങ്ങളെ ഉളവാക്കുകയും അതിൽ നിങ്ങളെ നിലനിർത്തുകയും രമിപ്പിക്കുകയും ചെയ്യുന്നു. മനസ്സു തന്നെ വിഷയമായി തീർന്ന്, മനസ്സു തന്നെ കർമ്മമായി തീർന്ന്, മനസ്സു തന്നെ ശത്രുക്കളെയും മിത്രങ്ങളെയും ഉണ്ടാക്കി എത്രമാത്രം കർമ്മങ്ങൾ നിങ്ങളുടെ ധ്യാനവേളകളിൽ നിങ്ങളെ വേട്ടയാടുന്നു. ഇതാരുടെ അനുഗ്രഹം കൊണ്ട്? ഇതേത് പ്രക്രിയ കൊണ്ട് നിങ്ങൾക്ക് ഒറ്റയടിക്കങ്ങ് ഇല്ലാതാക്കാം? ആഗന്തുകമോ സഞ്ചിതമോ ആണ് എങ്കിൽ എല്ലാം ബ്രഹ്മമാണെന്നൊരു അറിവിൻ്റെ പശ്ചാത്തലത്തിൽ കർമ്മം അവിടെ എരിഞ്ഞടങ്ങും. പൂർവവാസനയിൽ ആവിർഭവിച്ച് അതിനായി ശരീരവും കൊരുത്ത് അതിനായി ഇന്ദ്രിയ ഇന്ദ്രിയങ്ങളും രൂപപ്പെടുത്തി അതിനുള്ള സാഹചര്യങ്ങൾ മുഴുവൻ ഒരുങ്ങി അതിനുള്ള കാരണങ്ങളോടുകൂടി വന്ന നിങ്ങൾക്ക്, എനിക്ക് എങ്ങനെയാണ് ആ കർമ്മത്തെ ഉച്ചാടനം ചെയ്യാൻ കഴിയുക? കാമ്യമെങ്കിൽ വിധിപൂർവം ചെയ്ത്, സ്വേച്ഛയല്ലെങ്കിൽ നിഷ്കാമമായി ചെയ്തു. കർമ്മത്തിന് മൂന്ന് ലോകങ്ങളുണ്ട്. സ്വേച്ഛ, എനിക്കാവശ്യം വന്നതുകൊണ്ട് ചെയ്യാനിറങ്ങി, അത് ക്ലേശബഹുലമാണ്. എൻ്റെ ഇച്ഛ കൊണ്ട് മാത്രം. അച്ഛൻ പറഞ്ഞു വേണ്ട, കാരണം അച്ഛൻ ഇച്ഛയില്ല, പക്ഷെ എനിക്ക് കൂടിയേ തീരൂ. അമ്മ പറഞ്ഞു വേണ്ട, പരിചയക്കാരെല്ലാം ഉപദേശിച്ചു. ഗൃഹസ്ഥനായാലും സന്യാസിക്കായാലും ആർക്കായാലും കർമ്മം തിരുശേഷിപ്പായി നേരത്തെ കിടപ്പുണ്ടെങ്കിൽ ആരുടെ ഉപദേശം കൊണ്ടും മാറാതെ കർമ്മം ചെയ്തേ തീരൂ. അത് സ്വേച്ഛാപ്രാരബ്ധമാണ്. ഒരു സ്വേച്ഛയുമില്ലാതെ ഒരുത്തൻ നടക്കുമ്പോഴാണ് വേറൊരാൾ വിളിച്ച് അയാൾക്കാവശ്യമുള്ളൊരു കർമ്മം പറയുന്നത്. ഏതോ സമയത്തെ പ്രിയം അയാളോടുണ്ട്. സ്വേച്ഛാപ്രാരബ്ധങ്ങളുടെയും പരേച്ഛാപ്രാരബ്ധങ്ങളുടെയും അനിച്ഛാപ്രാരബ്ധങ്ങളുടെയും കർമ്മഭൂവിനെ ശുദ്ധീകരിക്കുന്നതിനുള്ള ഏറ്റവും വലിയ സാധനാസ്ഥലമാണ് ഗൃഹം. അതാണിന്ന് മാറ്റിമറിച്ചിരിക്കുന്നത്. സാഹിത്യം കൊണ്ട്, കല കൊണ്ട്, പരസ്യങ്ങളെ കൊണ്ട്, ആക്ടിവിസം കൊണ്ട് എല്ലാം.
ചോറിനകത്ത് അവസാനമുള്ള കഞ്ഞിവെള്ളവും ഒഴിച്ച് കുടിച്ചിരുന്ന ഒരമ്മ ഭർത്താവിന് എന്തെല്ലാം ഉപദംശങ്ങൾ കൂട്ടിയാണ് ചോറ് വിളമ്പിക്കൊടുത്തത്. മക്കൾക്കെങ്ങനെയെല്ലാമാണ് ചോറ് കൊടുത്തുവിട്ടത്, ചോറ് വീട്ടിലുണ്ടാക്കിയത്, പലഹാരങ്ങൾ ഉണ്ടാക്കിയത്, നാലു മണിക്കുണ്ടാക്കിയത്. എങ്ങനെയാണ് അവർക്ക് ആരോഗ്യവും ശാന്തിയും ലഭിച്ചത്? അവർ ശ്രുതിയുടെ പശ്ചാത്തലത്തിൽ ആധ്യാത്മിക രംഗങ്ങളിൽ പോയില്ല, അവർ പ്രഭാഷണങ്ങൾ കേട്ടില്ല. പക്ഷേ ശ്രുതിയുടെ പശ്ചാത്തലത്തിൽ പരേച്ഛാപ്രാരബ്ധത്തെ അറിഞ്ഞ് ക്ലേശമില്ലാതെ സന്തോഷപൂർവം ചെയ്ത് ലാഘവം വന്ന് സന്തുഷ്ടമായി സ്വതന്ത്രമാവുകയായിരുന്നു. മനസ്സിലായില്ല? പരേച്ഛാപ്രാരബ്ധങ്ങളെ അംഗീകരിക്കാതെ ഭർത്താവിൻ്റെ ഇച്ഛ, മകന്റെ ഇച്ഛ, നാട്ടുകാരുടെ ഇച്ഛ, പരിചയക്കാരുടെ ഇച്ഛ, ഇതിനൊന്നുമല്ല എൻ്റെ ജീവിതം. ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ വന്നതാണ്, എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ വന്നതാണ്. അപ്പോഴപ്പോ ഉണ്ടാകുന്ന ജീവിച്ചോളൂ, ശാന്തിയുണ്ടോ? ഇന്ത്യയിൽ ഏറ്റവും അധികമായി ആധ്യാത്മിക ആനന്ദവും ഭൗതികാനന്ദവും അനുഭവിച്ചത് സ്ത്രീകൾ തന്നെയാണ്. കരചരണങ്ങളെല്ലാം പരേച്ഛയുടെ രംഗവേദിയിലൂടെ കൊണ്ടുപോയപ്പോൾ വീട്ടിലേക്കൊരതിഥി വരുന്നു. നൊടിയിട കൊണ്ട് ആ ആളിനെ കണ്ടതും അയാളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചുണ്ടാക്കി പതിവില്ലാതെ അയാൾക്ക് വെച്ചുകൊടുത്ത് കഴിച്ച് തൃപ്തനായി സന്തുഷ്ടനായി അയാൾ ഇറങ്ങിപ്പോകുമ്പോൾ ആയിരം ആയിരം ജന്മങ്ങളിൽ കോറിയിട്ട വാസനകളുടെ കർമ്മങ്ങൾ അത്രയും സ്വശരീരത്തിൽ നിന്ന് സ്വന്തം മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. കർമ്മത്തിന്റെ സ്വച്ഛന്തവും സ്വഭാവമധുരവുമായ പൂർണതയാണ് അന്തഃകരണത്തിന്റെ വിശുദ്ധി.
സമയം സമയം എത്രയായി? ഏഴ് മുപ്പത്തഞ്ച്. ഏഴ് മുപ്പത് വരെ എന്നല്ലേ എന്നോട് പറഞ്ഞു? എട്ട് മണി വരെ. അപ്പോൾ കുഴപ്പമില്ല. എനിക്കൊരു സംശയം തോന്നി, ഒരു മണിക്കൂർ ആയി കാണും, ഞാൻ ഒരു അഞ്ച് മിനിറ്റ് അതിക്രമിച്ചു എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് നിങ്ങളോട് സമയം ചോദിച്ചത്. എട്ട് മണി വരെ പോവാം അല്ലേ? അപ്പൊ ഇവിടെയാണ് കർമ്മത്തിന്റെ രഹസ്യം. ഇപ്പൊ കർമ്മത്തെ ആദ്യം കാമ്യം, അത് സ്വേച്ഛയിലുണ്ടാകുന്നതാണ്. അത് തുറന്നൊരാളോട് പറയാൻ, സത്യസന്ധമായത് ചെയ്യാൻ, ഇതെന്റെ കാമ്യകർമ്മമാണ്. ഞങ്ങളിതിനൊരു സൂത്രപ്പണി കാണിക്കും. വരുമ്പോൾ ഇതിന്റെ സംഘാടകര് കയറിയപ്പോഴേ ചോദിച്ചു, സ്വാമിജി എന്താ കഴിക്കുക? പാലും പച്ചവെള്ളവും നമുക്ക് തുല്യമാണ് വത്സ, അതുകൊണ്ട് പാല് തന്നെ തന്നേക്കും. അപ്പൊ അവർക്ക് കാര്യം മനസ്സിലായി. അല്പം പോലും കാമമില്ലാതെ പാല് വാങ്ങിച്ചു കുടിച്ചു. പക്ഷെ അവരിൽ ചിലർ സൂത്രശാലികളായതുകൊണ്ട് അവർക്ക് മനസ്സിലായി ഇത് തട്ടിപ്പാണ്. പാലും പച്ചവെള്ളവും നമുക്ക് തുല്യമാണ് വത്സ, അതുകൊണ്ട് ഇഷ്ടമുള്ളത് തന്നേക്കൂ എന്നല്ലല്ലോ പറഞ്ഞത്. അതുകൊണ്ട് അവർ കുശുകുശുക്കുന്ന ഞാൻ കേട്ടു. അടുത്തവണ വരുമ്പോൾ അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം എന്ന് തീരുമാനിച്ചാണ് ഇത്തവണ വന്നിരുന്നത്. അപ്പൊ കാമ്യമാണ്. കാമ്യമായി ഒന്ന് വന്നാൽ അവയെല്ലാം അനേക ജന്മസംസിദ്ധമായി കിടക്കുന്നതാണ്. വരുമ്പോ നേരത്തെ ആധ്യാത്മികതയും നേരത്തെ ലൗകിക നിയമങ്ങളും നേരത്തെ സാധാരണ മനുഷ്യനല്ലെന്ന തോന്നലും ഒക്കെ നാം സ്വയമായോ നമ്മുടെ ചുറ്റും നിൽക്കുന്നവരോ വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ കാമ്യകർമ്മങ്ങൾ നമ്മളെ ഒരിക്കലും വിട്ടുപോകില്ല. അതുകൊണ്ട് ആധ്യാത്മിക തലങ്ങളിലേക്കൊരു വ്യക്തിക്ക് വികസിക്കണമെങ്കിൽ ചുറ്റുപാടും ബഹുമാനിക്കുന്നവരെ നിർത്തരുത്. ഈ തലം കടന്നു കഴിഞ്ഞു മാത്രമേ ബഹുമാനിപ്പിക്കാവൂ. സ്വാമിക്കൊരു കട്ടൻ കാപ്പി കുടിക്കാനാണ് മോഹം വന്നിരിക്കുന്നത്. ഒരു സ്ഥലത്തൂടെ കടന്നുപോയപ്പോൾ കാപ്പിയുടെ മണം വരുന്നു. നല്ല കടുപ്പത്തിൽ കാപ്പി എടുക്കുന്ന മണം. പൂർവവാസന ഉണർന്നു വന്നു. പൂർവജന്മങ്ങളിൽ കുടിച്ച കാപ്പിയൊക്കെ സജീവമായി. ഒരു കാപ്പി കുടിക്കണം.
കൂടെയുള്ളവരോട് കട്ടൻ കാപ്പി എന്ന് പറഞ്ഞാൽ സ്വാമിയുടെ സ്റ്റാൻഡേർഡിന് ശരിയല്ല, അവർ കാപ്പി വാങ്ങിച്ചു കൊടുക്കില്ല. പാലെന്ന് പറഞ്ഞാൽ വലിയ വിഷമമൊന്നുമില്ല, ബൂസ്റ്റെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. സ്വാമി ഇത്രയും ഉയർന്ന സ്ഥലത്തിലിരുന്നൊരു കട്ടൻ കാപ്പി കുടിക്കുന്നു എന്ന് പറഞ്ഞാൽ, അതും വഴിയരികിലെ ഒരു പെട്ടിക്കടയിൽ നിന്ന് കുടിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഹിന്ദുക്കൾക്കെല്ലാം മോശമാണ്. ഇത്രയും മോശമായ പ്രവൃത്തി ചെയ്യാൻ പാടില്ല. ഇവിടെ ആ ഒരു ആഗ്രഹത്തെ അങ്ങ് അടക്കുക. ഇത് കഴിഞ്ഞ് ആ ആഗ്രഹം ഇല്ലാത്ത ഒരു വേളയിൽ ഈ ആഗ്രഹം കേട്ട സെക്രട്ടറി അല്ലെങ്കിൽ